ഒരുത്തനെ തൊട്ടാൽ എല്ലാവരും ചേർന്ന് തിരിച്ചാക്രമിക്കുന്ന സംഘടിതമായിട്ടുള്ള പ്രതിരോധമാണ് ഇന്ന് ഇറാനെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നിലവിൽ വന്ന നോർത്ത് അറ്റ്ലാന്റിക് ട്രിറ്റി ഓർഗനൈസേഷൻ എന്ന നേറ്റോ അന്താരാഷ്ട്ര സൈനിക സഖ്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് അങ്ങനെയാണ്. ഇന്ന് ഇസ്ലാമിനെ തൊട്ടാൽ തൊട്ടവനെ തട്ടും എന്ന രൂപത്തിൽ കൂട്ടായിട്ടുള്ള പ്രതിരോധമാണ് നേറ്റോയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എടുത്തു കാണിക്കുന്നത്. സഖ്യകക്ഷികളിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ അത് എല്ലാ അംഗരാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായിട്ട് കണക്കാക്കുകയും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്ന് തിരിച്ചടിക്കുകയും ചെയ്യും. നിലവില് മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളാണ് ഈ നേറ്റോയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി ഫിൻലാൻഡ് ഒരു പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, സ്വീഡന് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇതൊക്കെ ഈ സഖ്യത്തിൽ ചേരുവാണ്. യൂറോപ്പിൽ നിന്ന് മുപ്പത് രാജ്യങ്ങളാണ് ഈ നേറ്റോയിലുള്ളത്. Albania, Belgium, Bulgaria, Croatia, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Italy, Latvia, Lithuania, Luxembourg, Montenegro, Netherlands, North Macedonia, Norway, Poland, Portugal, Romania, Slovakia, Slovenia, Spain, Sweden, Turkey, Britain. ഇതൊക്കെയാണ് രാജ്യങ്ങൾ. തുർക്കിയും ഇതിനകത്ത് ഇടം നേടിയിട്ടുണ്ട്. നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് കാനഡ, അമേരിക്ക എന്നീ രണ്ട് രാജ്യങ്ങളുണ്ട് നേറ്റോയിൽ. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായി നേറ്റോ മാറി. അംഗരാജ്യങ്ങൾക്കിടയിൽ ജനാധിപത്യം, വ്യക്തി സ്വാതന്ത്ര്യം, നിയമവാഴ്ച ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും നേറ്റോയുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അംഗരാജ്യങ്ങൾ അവരുടെ സൈനിക ശേഷി പങ്കുവെക്കണം. അങ്ങനെ സംയുക്തമായിട്ട് സൈനിക അഭ്യാസങ്ങൾ നടത്തി തങ്ങൾക്കെതിരെ വരുന്ന ഏതൊരു ശക്തിയെയും ശത്രുവിനെയും ഒരുമിച്ച് നിന്ന് പൊരുതി തോൽപ്പിക്കുന്ന ഒരു രീതി. ലോകത്ത് യുദ്ധങ്ങൾ കുറയ്ക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഈ സഖ്യമാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ ഉക്രൈൻ യുദ്ധത്തിന് കാരണമാക്കിയതും ഇതേ നേറ്റോ തന്നെയാണ് എന്നത് മറക്കരുത്. ഉക്രൈൻ നേറ്റോയിൽ ചേരുന്നത് തങ്ങൾക്ക് ഭീഷണിയാണ് എന്ന റഷ്യയുടെ വാദമാണ് പതിനായിരങ്ങളെ കൊന്നൊടുക്കിയ, ഇന്നും ഒരിക്കലും തീരാതെ നിൽക്കുന്ന റഷ്യ ഉക്രൈൻ കെടുതിക്ക് കാരണം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ നേറ്റോ തങ്ങളുടെ സഖ്യത്തിൽ ചേർത്ത് റഷ്യക്ക് ഭീഷണിയായി തോന്നി. അത് റഷ്യയുടെ അതിർത്തി രാജ്യം നേറ്റോയിൽ ചേരുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് എന്ന് പുടിൻ വാദിക്കുകയും ചെയ്തു. ഉക്രൈൻ നിലവിൽ നേറ്റോയിൽ അംഗമല്ലാത്തത് കൊണ്ട് തന്നെ നേറ്റോ സേന നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കില്ല. പക്ഷേ ഉക്രൈന് വൻ രൂപത്തിലുള്ള ആയുധങ്ങളും സാമ്പത്തിക സഹായവും നേറ്റോ രാജ്യങ്ങൾ നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത്. ലോകത്തിലെ പല ചെറിയ രാജ്യങ്ങളും അതിജീവിക്കുന്നത് അവർക്ക് സ്വന്തമായി സൈന്യവും ആയുധങ്ങളും ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, അത് ഒരുപക്ഷെ നേറ്റോ സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് കൂടിയാണ്. സാങ്കേതിക വിദ്യ വിദ്യകളും ആശയങ്ങളും കൈമാറുന്നതോടുകൂടി യുദ്ധ ചെലവുകളും വലിയ രൂപത്തിൽ കുറയുന്നുണ്ട്. ഇന്ന് ലോകത്തിൽ ആരും ഭയക്കുന്ന സൈനിക ശക്തിയായിട്ട് നേറ്റോ മാറി. അപ്പോഴാണ് സൗദിയും തുർക്കിയും പാകിസ്ഥാനും അടങ്ങുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്കൊരു ആഗ്രഹം ഉദിക്കുന്നത്. സൗദിക്ക് പണമുണ്ട്, പാകിസ്ഥാൻ ആയുധങ്ങളുണ്ട്, തുർക്കിക്കാണെങ്കിൽ സാങ്കേതിക വിദ്യയുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് തങ്ങൾക്കൊരു ഇസ്ലാമിക നേറ്റോ ആയിക്കൂടാ എന്നതിന്റെ ചിന്ത തുർക്കിക്കാണ് ആദ്യം ഉണ്ടാകുന്നത്. ലോകത്തിന്റെ ശാക്തിക ചേരിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ചിന്തയായിരുന്നു അത്. അങ്ങനെ ഇസ്ലാമിക് നേറ്റോ സഖ്യത്തിന് രൂപം കൊടുക്കുകയാണ്. ഇസ്ലാമിക് നേറ്റോ എന്ന ആശയം വളരെ കാലം മുമ്പ് തന്നെ ലോകത്ത് നിലനിൽ നിലനിന്നിരുന്നെങ്കിലും ഈജിപ്തും ഇറാനും തുർക്കിയും ഒക്കെ പ്രതാപിയായി കഴിഞ്ഞ ഒരു കാലത്തിന്റെ ഒരു തരം മരവിപ്പ് കൂടിയുണ്ട്. കാരണം ഇന്നതല്ലല്ലോ. ഇന്ന് ആഗോള ഇസ്ലാമിക നേതൃത്വത്തിനുണ്ടായ തിരിച്ചടിയൊക്കെയായിട്ട് പലപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഇസ്ലാമിക് നേറ്റോ വീണ്ടും വീണ്ടും ചർച്ചയ്ക്കെടുക്കാറുണ്ട്. Islamic military counter terrorism coalition, ഈ കൊളീഷൻ അഥവാ M M C T C, ഈ ഒരു സൈറ്റ് വഴിയാണ് ഈ ചർച്ചകൾക്ക് രൂപം കൊടുക്കുന്നത് ഇവര്. സൗദി അറേബ്യ, പാകിസ്ഥാൻ, തുർക്കി ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നുള്ള ഒരു പുതിയ പ്രതിരോധ സഖ്യത്തെ വിശേഷിപ്പിക്കാൻ രാഷ്ട്രീയ നിരീക്ഷകർ ഉപയോഗിക്കുന്ന പേരാണ് ഇന്ന് ഇസ്ലാമിക നേറ്റോ. ഇത് നേറ്റോ പോലെ ഒരു ഔദ്യോഗിക സംഘടനയല്ല, പക്ഷേ നേറ്റോയെ പോലെ തന്നെ കൂട്ടായിട്ടുള്ള പ്രതിരോധം എന്ന ആശയത്തിലാണ് ഇന്നിത് പ്രവർത്തിക്കുന്നത്. ഈ സഖ്യത്തിലെ ഒരു രാജ്യത്തിനെതിരെ ആക്രമണം ഉണ്ടായാൽ അത് എല്ലാ അംഗങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കി സംയുക്തമായി അതിനെ നേരിടുക എന്ന നേറ്റോയുടെ ആർട്ടിക്കിൾ അഞ്ച് ഈ തത്വത്തിന് സമാനമാണ് ഇവരുടെ പ്രവർത്തനം. പാകിസ്ഥാൻ, സൗദി അറേബ്യയും ഒക്കെ നേറ്റോയിൽ അംഗങ്ങളായതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ തങ്ങളെ ആക്രമിച്ചു എന്ന രൂപത്തിൽ തിരിച്ചടിക്കണം എന്നതായിരുന്നു പാകിസ്ഥാന്റെ ആവശ്യം.
എത്രമാത്രം വർക്കൗട്ടായി എന്നത് സെക്കൻഡറി ആണ്. ഇതില് ഓരോ രാജ്യത്തിനും കൃത്യമായിട്ട് ഓരോ പങ്ക് നിർവഹിക്കാനുണ്ട്. സൗദി അറേബ്യ സാമ്പത്തിക സഹായം നൽകുന്നു, പാകിസ്ഥാൻ സൈനിക സഹായം നൽകുന്നു. ആണവായുധ സുരക്ഷയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു വാഗ്ദാനമുണ്ട്. തുർക്കി അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയും ഡ്രോണുകളുമാണ് ലഭ്യമാക്കുന്നത്. ഈ സഖ്യം യാഥാർത്ഥ്യമാകുന്നതിന്റെ പ്രാഥമികമായിട്ടുള്ള ഘട്ടങ്ങൾ ഇന്ന് നടന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ സൗദി അറേബ്യയും പാകിസ്ഥാനും ഒരു തന്ത്രപരമായിട്ടുള്ള സംയുക്ത പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചതാണ് ഇത്തരം ചിന്തകൾക്ക് വളമേകിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ റിപ്പോർട്ടുകൾ പ്രകാരം തുർക്കി ഈ കരാറിൽ ചേരാനുള്ള ചർച്ചകൾ പൂർത്തിയാക്കി വരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനും സംഘടിപ്പിച്ച ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങൾക്കു വേണ്ടി നേറ്റോ ശൈലിയിലുള്ള ഒരു സംയുക്ത ടാസ്ക് ഫോഴ്സ് ഈജിപ്ത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൾഫ് സഹകരണ കൗൺസിലിലെ അഥവാ ജി സി സി ആറ് അംഗങ്ങളുണ്ട് അതിനകത്ത്: Bahrain, Kuwait, Oman, Qatar, Saudi Arabia, United Arab Emirates. രണ്ടായിരത്തിൽ ഒപ്പുവെച്ച സംയുക്തമായിട്ടുള്ള പ്രതിരോധ കരാറിലെ ഒരു വ്യവസ്ഥ പാലിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉച്ചകോടിയില് ഇറാഖി പ്രധാനമന്ത്രിയായിട്ടുള്ള മുഹമ്മദ് ഷിയ അൽ സുഡാനിയും പ്രാദേശിക സുരക്ഷയ്ക്കുള്ള കൂട്ടായിട്ടുള്ള സമീപനം എന്ന ആശയത്തെ പിന്തുണച്ചു കൂടെ നിന്നു. മേഖലയിലെ ഇസ്രായേലി പദ്ധതികൾ നിരീക്ഷിക്കുന്നതിനും ഇസ്രായേലിന്റെ പദ്ധതികളെ ചെറുക്കുന്നതിന് ഫലപ്രദമായിട്ടുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനും ഒരു സംയുക്ത ടാസ്ക് ഫോഴ്സിന് പാകിസ്ഥാനും ആഹ്വാനം ചെയ്തു. മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് ശേഷമായിരുന്നു ഈ നീക്കം. അതേ മാസം തന്നെ സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ട് ഒരു നയതന്ത്രപരമായിട്ടുള്ള പരസ്പര പ്രതിരോധ കരാർ പ്രഖ്യാപിക്കുന്നു. ഇസ്ലാമിക് നേറ്റോ എന്ന ഒരു ഔദ്യോഗിക നാമമല്ല അത്, പക്ഷേ നേറ്റോയ്ക്ക് സമാനമായിട്ടുള്ള ഒരു നിർദ്ദിഷ്ട പ്രതിരോധ ചട്ടക്കൂടിനെ വിശേഷിപ്പിക്കാൻ നിരീക്ഷകർ ഇസ്ലാമിക നേറ്റോ എന്ന പദം ഉപയോഗിക്കുന്നു. മുസ്ലിം നേറ്റോ എന്നും ചില ആളുകൾ ഇതിനെ വിളിക്കാറുണ്ട്. ഇതൊരു ഔദ്യോഗിക സൈനിക ബ്ലോക്കായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അതിനിടയിൽ തന്നെ പല ആഭ്യന്തര വൈരുദ്ധ്യങ്ങളാൽ ഇത്തരം ഒരു ഗ്രൂപ്പ് നിലവിൽ വരാനുള്ള സാധ്യതയും വിരളമാണ് എന്ന് പറയുന്നു. കാരണം ഇവര് പരസ്പരം ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടല്ലോ. ഇതെന്തിനാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഇത് ഇന്ത്യക്കും ഇസ്രയേലിനും എതിരെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്ലാമിക നേറ്റോ എന്ന ആശയത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടുന്ന രണ്ട് രാജ്യങ്ങൾ ഇസ്രയേലും ഇന്ത്യയുമാണ്. ഗൾഫ് മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളും ഇസ്രയേലുമായി നിലനിൽക്കുന്ന സംഘർഷങ്ങളും ഒക്കെയാണ് ഇസ്ലാമിക ഈ നേറ്റോയെ വളർത്തുന്നത്. പിറന്നു വീണ അന്ന് തന്നെ ഇസ്രയേലുമായി മുട്ടാനിറങ്ങിയതാണ് ഗൾഫിലെ ഇസ്ലാമിക രാജ്യങ്ങൾ.
ഒരു പക്ഷേ അന്നത്തെ പ്രതാപശാലിയായിട്ടുള്ള ഈജിപ്തും ലെബനോനും സിറിയയും അടക്കമുള്ള രാജ്യങ്ങൾ വളഞ്ഞിട്ട് പൊതിരെ ആക്രമിച്ചിട്ടും ഇന്നോളം ഒരു യുദ്ധത്തിലും ഇസ്രായേൽ പരാജയപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ആ കുഞ്ഞൻ രാഷ്ട്രത്തെ തോൽപ്പിക്കാൻ ഒരു രാജ്യത്തിനും കഴിഞ്ഞിട്ടുമില്ല. അറുപത്തിയേഴിൽ ഇസ്രായേലിനോട് വെറും ആറു ദിവസം കൊണ്ട് തോറ്റു തുന്നം പാടിയത് ചരിത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അന്ന് ഇസ്ലാമിക ലോകത്തിന്റെ അനൗദ്യോഗിക ഖലീഫയായി അറിയപ്പെട്ടിരുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസർ, അയാൾക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഇസ്രായേലിനോട് മുട്ടാൻ പോയി മൂക്കുകുത്തി വീണത്. ഒരിക്കലും ആഗോള രാഷ്ട്രീയത്തില് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് മേൽക്കോയ്മ ഇസ്രായേലിനോട് പൊരുതിയിട്ട് ലഭിച്ചിട്ടുമില്ല. ഇപ്പോൾ ഇതുപോലെ ഒരു സഖ്യം വരുമ്പോൾ അവരുടെ ആദ്യ ടാർജറ്റ് ഉറപ്പായിട്ടും ഇസ്രായേൽ ആയിരിക്കും എന്നുറപ്പാണ്. രണ്ടാമത്തെ ലക്ഷ്യം ഇന്ത്യയും. തങ്ങളുടെ ശത്രുക്കൾ ലോകത്ത് എവിടെയായിരുന്നാലും അവിടെ പോയി ആക്രമിക്കുക എന്ന മൊസാദിന്റെയും ഇസ്രായേലിന്റെയും രീതി അവർക്ക് ഭയമാണ്. ദോഹയിൽ പോയി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ, ഖത്തറിനകത്ത് കയറി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്. അവിടെയാണ് ഒരു ഇസ്ലാമിക നേറ്റോ ഉണ്ടായാൽ എത്രമാത്രം ഭയക്കണം എന്നത് ചിന്തിക്കേണ്ടി വരിക. ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ എല്ലാവരും കൂടി ചേർന്ന് തിരിച്ചടിക്കുന്ന ഒരു രീതി, അതൊരു ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ നയിക്കുകയും ചെയ്യും. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്കും ഇതേ ഭയം നിലനിൽക്കുന്നു. തങ്ങളുടെ ശത്രുക്കളെ എവിടെ പോയും പൊക്കുക എന്നതാണ് അമേരിക്കയുടെയും രീതി. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നേറ്റോ പോലെ തന്നെ ഒന്നിച്ച് ഒരു ആഗോള തീവ്രവാദത്തിനുള്ള പരോക്ഷമായിട്ടുള്ള പിന്തുണയായിട്ട് വളർന്നാൽ അത് അപകടമാണ് എന്ന് യു എസും പറയുന്നു. തന്നെയുമല്ല, ഇന്ന് ഇസ്ലാമിക ലോകത്തെ ഏക ആണവ ശക്തിയാണല്ലോ പാകിസ്ഥാൻ. ദാരിദ്ര്യത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ ആണവ സാങ്കേതിക വിദ്യ മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറിയാൽ ചെറിയ രാജ്യങ്ങൾ പോലും ആണവ ശക്തിയായി മാറിക്കൊണ്ടിരിക്കും എന്ന അവസ്ഥ ഉണ്ടാകും. അത് ലോക സമാധാനത്തിന് ഭീഷണിയാകും. തന്നെയുമല്ല, പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളുടെയൊക്കെ കയ്യിൽ തോക്ക് നിർലോഭം കിട്ടിയാൽ എന്ത് സംഭവിക്കും? അതുപോലെ ഇവിടെ അൽഖ്വയ്ദയും ഐസിസും ഒക്കെ തുടങ്ങിയ നൂറായിരം ഇസ്ലാമിക ഭീകര സംഘടനകളിലേക്ക് ഈ ശക്തി എത്താനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യക്കും ഏറെ ഭയക്കണം. പാകിസ്ഥാനെ പുതിയ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ തീവ്രവാദികൾക്കുള്ള രഹസ്യ ഫണ്ടിങ് വരെ പുനരാരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇതിനെ ഇന്ത്യ ഭയക്കണം. പാകിസ്ഥാൻ സൈന്യത്തിന് വേണ്ടുന്ന എല്ലാ ആയുധങ്ങളും ഇപ്പോൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തുർക്കിയാണ്. ഇന്ത്യ അത് വാങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്ത ആയുധങ്ങൾ തുർക്കി പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. കാശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ച ഒരു രാജ്യം കൂടിയാണ് തുർക്കി.
പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ വളരെ നേരത്തെയുള്ള സുദൃഢമായിട്ടുള്ള ബന്ധമുണ്ട്. അതിന്റെ അടിസ്ഥാന കാരണവും മതമാണ്. തുർക്കിയിലെ ഖിലാഫത്തിന് ഇന്ത്യയിൽ പോലും വേരുകളുണ്ടായി. അതാണല്ലോ മാപ്പിള കലാപത്തിൽ ചെന്ന് അവസാനിച്ചത്. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ടൊക്കെ പിൽക്കാലത്ത് വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും അതൊന്നുമല്ല സത്യം. ഓട്ടോമൻ സാമ്രാജ്യവും ഇസ്ലാമിക ഖലീഫേറ്റുമൊക്കെ പാകിസ്ഥാനികളുടെ മനസ്സിലും കുളിരുകോരിയിടുന്ന സംഭവമാണല്ലോ. യൂറോപ്പിലെ ഇസ്ലാമിക സംസ്കൃതിയുടെ പ്രധാന കേന്ദ്രമാണ് തുർക്കി. മുസ്തഫ കമാൽ പാഷയെ പോലെയുള്ള അങ്ങേയറ്റം മതേതരനായിട്ടൊരു വ്യക്തി ഭരിച്ചിട്ട് പോലും ക്രമേണ ആ നാട് മതതീവ്രവാദത്തിലേക്ക് നീങ്ങി. ഒരുപാട് യുദ്ധങ്ങൾക്കും കണ്ണീരുകൾക്കും കൊലകൾക്കും കൊള്ളകൾക്കും ഒക്കെ സാക്ഷ്യം വഹിച്ച തുർക്കി യൂറോപ്പിന്റെ രോഗി എന്ന പരിഹാസ പേര് വരെ ഏറ്റുവാങ്ങി. മതത്തിന്റെ പേരിലുണ്ടായ രാജ്യമാണ് പാകിസ്ഥാൻ. പിന്നെ തുർക്കിക്ക് അവരെ പിന്തുണയ്ക്കാതിരിക്കാൻ പറ്റില്ല. എർദോഗാന്റെ സമ്പൂർണമായിട്ടുള്ള ആധിപത്യമുള്ള തുർക്കിയിൽ മതമൗലികവാദത്തിന് ഇന്നും വലിയ മാർക്കറ്റുണ്ട്. തുർക്കിയെയും പാകിസ്ഥാനും ഒക്കെ തമ്മിൽ ശക്തമായിട്ടൊരു പ്രതിരോധ ബന്ധം കൂടി നിലനിൽക്കുന്നുണ്ട് മതത്തിന്റെ പേരിൽ. ചരിത്രപരമായി പാകിസ്ഥാനും തുർക്കിയെയും യു എസ് നേതൃത്വത്തിലുള്ള ബാഗ്ദാദ് ഉടമ്പടിയുടെയും ഒക്കെ അതിനെ തുടർന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ സെന്റോ എന്ന രൂപപ്പെട്ട ഒരു ഓർഗനൈസേഷന്റെ ഒക്കെ ഭാഗമായിരുന്നു അവരെല്ലാം. അപ്പോ പാകിസ്ഥാൻ നേവിയുടെയും എയർഫോഴ്സിന്റെയും നട്ടെല്ലാണ് തുർക്കി. ആധുനിക വിമാനങ്ങൾ കൊടുക്കുന്നതും മെയിന്റനൻസ് ചെയ്യുന്നതും യുദ്ധക്കപ്പലുകൾ ഇറക്കുന്നതും ഒക്കെ തുർക്കിയുടെ സഹായത്തോടെയാണ്. പാക് നേവി ആധുനികവൽക്കരിക്കപ്പെട്ടതും തുർക്കിയുടെ സഹായത്തോടു കൂടി തന്നെയാണ്. ഇന്നും യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ് തുർക്കി. അതുകൊണ്ട് ഇവര് പരസ്പരം ഒരുമിച്ച് കൂടുന്നത് വലിയ രൂപത്തിൽ ലോക മഹായുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയൊരുക്കുന്ന സഖ്യമാണ്. ഇസ്ലാമിക നേറ്റോയ്ക്ക് മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളുടെയും പിന്തുണയില്ല. ഏറ്റവും പ്രധാനം ഇന്ന് ആഗോള ഇസ്ലാമിക നേതൃത്വം അവകാശപ്പെടുന്ന ഇറാൻ ഇവരുമായിട്ട് പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. ഇറാൻ സൗദി ബന്ധം ഇപ്പോൾ ഒട്ടും നല്ല രീതിയിലല്ല. അതുപോലെ ഷിയ രാഷ്ട്രീയ ഇറാൻ, സുന്നി രാഷ്ട്രീയമായിട്ടുള്ള പാകിസ്ഥാൻ, ഇതൊക്കെ തമ്മിൽ നേരത്തെ തന്നെ കൊളുത്തുകൾ കൊളുത്തി നിൽക്കുന്ന രാജ്യങ്ങളാണ്. അടുത്തിടെ സംഘർഷമുണ്ടായി. അതിർത്തി വഴിയുള്ള പാകിസ്ഥാന്റെ അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടൽ വലിയ തർക്കത്തിലേക്ക് വഴിവെച്ചു. പലപ്പോഴും സുന്നി രാജ്യങ്ങൾക്ക് ഭീഷണിയാണ് ഇറാൻ. ഇറാൻ ഷിയ രാജ്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഷിയ തീവ്രവാദം കയറ്റി അയക്കുക എന്ന പണിയാണ് എഴുപത്തി ഒൻപതിലെ ഇറാൻ വിപ്ലവത്തിന് ശേഷം കൊമൈ കൊമേനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പല സുന്നി ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഭീഷണിയായി മാറുകയും ചെയ്തു. ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹൂതികളാണെങ്കിലും ഇതിനൊക്കെ കൊമേനി ആയുധവും പണവും നൽകി വളർത്തിക്കൊണ്ടുവരുവാണ്. ഇറാൻ എന്ന ഷിയ രാജ്യത്ത് പ്രസിഡന്റിനല്ല പവർ, പരമോന്നത നേതാവായ കൊമേനിക്കാണ്. ആഗോള ഇസ്ലാമിക നേതൃത്വമാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ ശക്തിയാകുന്നതിനെ പോലും വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടാണ്. സുന്നി രാജ്യങ്ങൾ അത് ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഇന്ന് പാകിസ്ഥാൻ മാത്രമാണ് ഇസ്ലാമിക ലോകത്ത് ആണവശക്തിയായി വളർന്നു വരുന്നത്. അപ്പൊ ഇവരൊക്കെ കൂടി ഒരുമിച്ച് നിൽക്കുന്നത് രണ്ട് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചിട്ടാണ്. അമേരിക്കയും പരോക്ഷമായ ലക്ഷ്യമുണ്ടെങ്കിലും ഇന്ത്യയും ഇസ്രായേലുമാണ് ഇതിനകത്ത് ഇരകളാകാൻ പോകുന്നത്. നന്ദി.